നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 August മാസം 30-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും പ്രിയപ്പെട്ടവർ ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ശനിയാഴ്ച ദിവസം കുറെ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം സംഭവിക്കുമ്പോൾ അത് ജീവിത വിജയത്തിന് കാരണമായി തീരുന്നു. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുമ്പോൾ സാമ്പത്തിക ഭദ്രത ആ ജാതകന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെ കാര്യവിജയവും ധനപരമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ഇപ്രകാരം 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ശനിയാഴ്ച ദിവസം കുറേ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ പ്രധാനമായിട്ടും 7 നക്ഷത്രത്തിലാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക. ആ 7 നക്ഷത്രത്തിൽ ജനിച്ചവർക്കെല്ലാം ഒരു നക്ഷത്രത്തിൽ ഏകദേശം 10 ലക്ഷം പേരെങ്കിലും കേരളത്തിലെ ജനസംഖ്യ വെച്ച് കാണും. അപ്പോൾ അങ്ങനെ 10 ലക്ഷം പേർ ഒരു നക്ഷത്രത്തിൽ ഉണ്ടെങ്കിൽ 7 നക്ഷത്രമാകുമ്പം 70 ലക്ഷം പേരാണ് ഒരു ദിവസം നമ്മുടെ സമൂഹത്തിൽ, അതായത് 4 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 70 ലക്ഷം പേര് ആ ഒരു ദിവസം കൊണ്ട് അഭിവൃദ്ധി ഉണ്ടായി ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഒരു കണക്ക്. കേരളത്തിലെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ 4 കോടി ജനങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ആ 4 കോടി 27 നക്ഷത്രമായിട്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ ഒരു നക്ഷത്രത്തിൽ ഏകദേശം 10 ലക്ഷത്തിലധികം പേരുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ 7 നക്ഷത്രത്തിലാവുമ്പോൾ ഏകദേശം 70 ലക്ഷം പേര് ഒരു ദിവസം ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നു. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുന്നു. അങ്ങനെ അവർക്ക് ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നു. ഇതാണ് ജ്യോതിഷപരമായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ശനിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 14-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 8-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 18 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റ്. അപ്പോൾ ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി എന്ന് പറയുന്ന സപ്തമി തിഥിയാണ്. സപ്തമി തിഥി ശനിയാഴ്ച രാത്രി വരെ ഉണ്ടായിരിക്കും. രാത്രി 10 മണി 46 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 11 മണി 40 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 39 മിനിറ്റിനാണ്. 2 മണി 39 മിനിറ്റ് മുതൽ അനിഴ നക്ഷത്രം ആരംഭിക്കുന്നു. അനിഴ നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച ദിവസം വൈകുന്നേരം 5:29-നുമാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസം വൈകുന്നേരം 5:29 വരെ അനിഴ നക്ഷത്രം ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് നക്ഷത്രം സ്വാധീനിക്കുന്നതുകൊണ്ട് രണ്ട് നക്ഷത്ര പ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും സുഖദുഃഖ സമ്മിശ്രവുമായ അനുഭവങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:39 വരെ വിശാഖ നക്ഷത്രം സ്വാധീനിക്കുന്നു. വിശാഖ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ ചതയം, പൂരുരുട്ടാതി, അത്തം, പൂരം, പുണർതം, പൂയം, ചോതി എന്നീ നാളുകാർ ജീവിതത്തിൽ അനുകൂലമായി പ്രവർത്തിക്കുന്നു. ഇവർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതികൂലമായി വന്നു ചേരുന്ന നാളുകാർ, അതായത് വിശാഖ നക്ഷത്രം പ്രതിസന്ധികളിലേക്കും പ്രശ്നങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടു പോകുന്ന നാളുകാർ, അല്ലെങ്കിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ശനിയാഴ്ച ദിവസം ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:39 വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിശാഖ നക്ഷത്ര പ്രകാരം ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ അത് ഏതൊക്കെയാണെന്ന് അറിഞ്ഞുകൊള്ളുക. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളത്. ഇതുകൂടാതെ ഉത്രം, ചിത്തിര, മകം എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:39 വരെ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:39 മുതൽ അനിഴ നക്ഷത്രം ആരംഭിക്കുന്നു. അനിഴ നക്ഷത്രപ്രകാരം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:39 മുതൽ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:39 മുതൽ അനിഴ നക്ഷത്രം കടന്നു വരുന്നു. അനിഴ നക്ഷത്രം ഞായറാഴ്ച വൈകുന്നേരം 5:29 വരെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞായറാഴ്ച വൈകുന്നേരം 5:29 വരെയുള്ള അനിഴ നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:39 മുതൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരാണ് ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുട്ടാതി, ഉത്രട്ടാതി. ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:39 മുതൽ ഞായറാഴ്ച വൈകുന്നേരം 5:29 വരെയുള്ള സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ, അതുപോലെ തന്നെ മകം, അത്തം, ചോതി എന്നീ നാളുകാർ, അതുപോലെ തന്നെ ധനുക്കൂറിൽപ്പെട്ട മൂലം, പുരാട, ഉത്രാടം, കാൽ നാളുകാർ, മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർ ഇവർക്കെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞു. ഇനിയും ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ 7:48 മുതൽ 9:18 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും 10:48 മുതൽ 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ചകഴിഞ്ഞ് 1:48 മുതൽ 5:18 വരെ ഉള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ആഗ്രഹിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 30 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെ 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C, G, L, S എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. സംഖ്യാജ്യോതിഷം വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് വേണ്ടി മാത്രം പറഞ്ഞൊരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ഈ അധ്യായത്തിൽ പറയാൻ പോകുന്ന വിഷയം, ശനിയാഴ്ച ദിവസം 2 നക്ഷത്രമുണ്ട്. അതായത് ഉച്ച കഴിഞ്ഞ് 2:39 വരെ വിശാഖ നക്ഷത്രവും 2:39 മുതൽ അനിഴ നക്ഷത്രവുമാണ് ഉണ്ടാകുക. അപ്പോൾ വിശാഖ നക്ഷത്രപ്രകാരം ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:39 വരെ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ചോതി, തിരുവോണം, അശ്വതി, മൂലം, പൂരുട്ടാതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം എന്നീ നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ഈ നാളുകാർക്കൊക്കെ ധനപരമായിട്ടുള്ള നേട്ടം ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2:39 വരെ പ്രതീക്ഷിക്കാം. അനുകൂലമായ സമയമാണ്. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്. 2:39 മുതൽ അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം ഉൾപ്പെടെ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ വിശാഖം, ഉത്രട്ടാതി, ഭരണി, പൂയം, പൂരാടം, അവിട്ടം, മകയിരം, പൂരം, ചിത്ര, അനിഴം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ അനുകൂലമായ സമയമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മഹാദേവൻ എല്ലാവരും പ്രസാദിക്കട്ടെ. വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും മക്കളുടെ മേലും തൊഴിൽ മേഖലയിലും നിങ്ങൾക്കുള്ള എല്ലാറ്റിന്മേലും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.